കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനം നടത്തി. കെ എൻ ഷിബുവാണ് പുതിയ ജില്ലാ പ്രസിഡന്റ്. കോതമംഗലത്ത് നിന്നുള്ള സണ്ണി സേവ്യർ വൈസ് പ്രസിഡന്റായി. പ്രാദേശിക ചാനലുകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള ട്രായിയുടെ തീരുമാനം പിൻവലിച്ച് മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പാക്കുക, വൈദ്യുതി പോസ്റ്റിലൂടെ കേബിൾ ലൈൻ വലിക്കുന്നതിനുള്ള വാടക വർദ്ധിപ്പിക്കുവാനുള്ള നീക്കം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം പറവൂരിലാണ് നടന്നത്. പ്രാദേശിക ചാനലുകളുടെ എണ്ണം നിയന്ത്രിച്ച് വാർത്തകളുടെ പ്രാദേശിക ഉള്ളടക്കം നിഷേധിക്കുന്നതിനുള്ള ടെലികോം അതോറിറ്റിയുടെ തീരുമാനം പിൻവലിച്ച് മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. വൈദ്യുതി പോസ്റ്റുകളിൽ കേബിൾ ലൈൻ വലിക്കുന്നതിന് ഓരോ കേബിളിനും പ്രത്യേക വാടക ഈടാക്കുന്നതിനുള്ള നീക്കവും ഇന്റർനെറ്റ് സിഗ്നൽ കൊണ്ടുപോകുന്നതിന് ഇരട്ടി വാടക ചുമത്തിയ നടപടിയും പിൻവലിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് സുധീഷ് പട്ടണം പതാക ഉയർത്തി. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്! C O A, C O A, C O A Zindabad!
K C C L chairman K Govindan, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എസ് രജനീഷ് എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. സിഒഎ അംഗങ്ങളായിരുന്ന അനസ് എം പട്ടേരി, പി ജെ ജോബി എന്നിവരുടെ നിര്യാണത്തിൽ സമ്മേളനം അനുശോചനം രേഖപ്പെടുത്തി. ഭാരവാഹികളായി K N Shibu president, Sunny Xavier vice president, Biju Joseph secretary, Rajeev joint secretary, Santhosh treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. സണ്ണി സേവ്യറെ കൂടാതെ കോതമംഗലത്ത് നിന്നുള്ള സി എസ് രാജു, സജി പോൾ, ഷാജൻ പോൾ, സുഭാഷ് ജി നായർ എന്നിവർ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. News desk, K C V news.